ഇന്നൊരു മലയാളം ചാനലിൽ ഒരു ആങ്കർ എന്ന് പറയുന്നുണ്ട്, വൈറ്റ് കോളർ ടെററിസം, അങ്ങനെ വൈറ്റ് കോളർ മോഡ്യൂൾ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അയാൾ വിശദീകരിക്കുകയാണ്, അതായത് ഈ ഭീകരന്മാർ പല രൂപത്തിൽ നിങ്ങളുടെ മുമ്പിലുണ്ടാകാം, ഡോക്ടർമാരുടെ രൂപത്തിൽ, പോലീ മാധ്യമ ടെലിവിഷനിൽ മാധ്യമപ്രവർത്തകരുടെ രൂപത്തിൽ വന്നേക്കാം എന്നൊക്കെ പറഞ്ഞ് അയാൾ പ്രസംഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നം, ഈ ടെറർ മോഡ്യൂളുകൾ ബസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം നമുക്കറിയാം. കഴിഞ്ഞൊരു ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഇത്തരം ഓപ്പറേഷനുകൾ, സ്ഫോടനങ്ങൾ ധാരാളം നടന്നിട്ടുണ്ട്. അതിൽ കുറേ അധികം ആളുകളെ പിടിച്ച് ജയിലിട്ടിട്ടുണ്ട്, പത്തിരുപത് വർഷം കഴിഞ്ഞ് ജാമ്യത്തിൽ വിട്ടിട്ടുണ്ട്. ഇതെല്ലാം സംഭവിക്കുന്നത് വെച്ചാൽ മാധ്യമങ്ങളൊരു കഥ എഴുതുകയാണ്. ആ മാധ്യമങ്ങളുടെ കഥ അനുസരിച്ച് പിന്നീട് ഈ അന്വേഷണങ്ങൾ പോകുന്നു, കുറേ അധികം നിരപരാധികളെ പിടിച്ച് ജയിലിലിടുന്നു, ഇരുപത് വർഷം കഴിഞ്ഞ് കോടതി അവരെ കുറ്റവിമുക്തരാക്കുന്നു. അങ്ങനത്തെ നൂറുകണക്കിന് മനുഷ്യരിപ്പോൾ ജീവിക്കുന്ന രക്തസാക്ഷികളുള്ള നാടാണ് ഇന്ത്യ. അവിടെ ഇരുന്നിട്ടാണ് എൻ ഐ എ കേസെടുക്കുന്നതിന് മുമ്പ് തന്നെ, എൻ ഐ എ ഇത് ചാർജ് കേസെടുക്കുന്നതിന്, യു എ പി എ ചാർത്തുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ, ഉത്തരേന്ത്യൻ മാധ്യമങ്ങളെ പോലെ തന്നെ മലയാളത്തിലെ ചില മാധ്യമങ്ങളും നിന്ന് പ്രസംഗിക്കുകയാണ്, ഇങ്ങനെ സ്ലീപ്പിംഗ് സെൽസ്, സ്ലീപ്പർ സെൽസാണ്, ഡോക്ടർമാർ വൈറ്റ് കോളർ ടെററിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പ്രസംഗിക്കുകയാണ്. ഇതുണ്ടാക്കുന്നൊരു അപകടം എന്താണെന്ന് അറിയാം. ഇപ്പോൾ ഈ പറയുന്ന ടെലിവിഷൻ ആങ്കർ അയാൾ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കേട്ടു, നമുക്കിടയിൽ അത്തരം ആളുകളുണ്ടാകും. ഇതെന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുക ഇത്തരം പ്രസ്താവനകൾ?
സമൂഹത്തിൽ ഭിന്നതയുണ്ട്.
സമൂഹത്തിൽ വലിയ തോതിലുള്ള ഭിന്നതയും ചിതറയും ഉണ്ടാകും. ഇന്ന് ഒരു B J P I T വിങ്ങിൻ്റെ ഒരാൾ ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്, യുവമാർക്ക് വീട് വാടകയ്ക്ക് കൊടുക്കരുത്. അത് പറയുന്നൊരു ഒരു ഒരു നമ്മൾ ഒരു പഴയ സിനിമയിൽ, ഒരു ഹിന്ദി സിനിമയിലെ ഒരു ക്ലിപ്പ് കട്ട് ചെയ്തിട്ടാണ് പറയുന്നത്, യുവമാർക്ക് വീട് വാടകയ്ക്ക് കൊടുക്കരുത്, യുവമാർക്ക് വണ്ടി വിൽക്കരുത്, ഇത് ബിഗോട്ടറി അല്ല, നമ്മുടെ സുരക്ഷ നോക്കിയിട്ടാണെന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള കണ്ടൻറ്റ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. സോഷ്യൽ മീഡിയ നമുക്ക് അവഗണിക്കാം. മലയാളത്തിലൊരു ടെലിവിഷൻ ചാനലിൽ ഒരു ആങ്കർ നിന്ന് പ്രസംഗിക്കുകയാണ് ഈ ഈ തരത്തിൽ നിങ്ങൾക്കിടയിലും ഉണ്ടാകാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ കളമശ്ശേരി ബോംബ് സ്ഫോടനത്തിൻ്റെ സമയത്ത് കണ്ടതാണ്, പുൽവാമ ആക്രമണ സമയത്തും പെഹൽഗാമിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് അതൊരു ഒരു പാറ്റേണാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് നടക്കുന്നത് ഇന്ന് ബീഹാറിൻ്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ നടക്കുന്ന ഒരു സമയത്തുകൂടിയാണ്. അപ്പോൾ ബീഹാറിലൊക്കെ എന്ത് ഏത് രീതിയിലായിരിക്കും ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ടാവുക, ഈ രീതിയിലുള്ള പ്രചാരണം എന്നുള്ളത് നമുക്കറിയില്ല. അതിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂ. അതെങ്ങനെയാണ് അവിടുത്തെ പോളിങ്ങിനെ സ്വാധീനിക്കുക എന്ന് നമുക്കറിയില്ല.